പുനർനിർമ്മിച്ച പുഴമ്പ്രം മഹല്ല് ജുമാ മസ്ജിദ് ഉദ്ഘാടനം ഫെബ്രുവരി 19-ന് തിങ്കളാഴ്ച പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
ponnani യിലെ പ്രാചീന മസ്ജിദുകളിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പുഴമ്പ്രം മഹല്ല് ജുമാ മസ്ജിദ് പുനർനിർമ്മാണം പൂർത്തിയാക്കി തിങ്കളാഴ്ച രാത്രി 8:30-ന് ഇശാ നമസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മഹല്ല് ഖാളിയായി സയ്യിദ് മഖ്ദൂം മുത്തുക്കോയ തങ്ങളെ സ്ഥാനമേൽപ്പിക്കൽ ചടങ്ങും നടക്കും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നിർവഹിക്കുമെന്നും മഹല്ല് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പ്രദേശത്തുള്ളവർക്ക് പള്ളി സന്ദർശിക്കാൻ കമ്മിറ്റി അവസരം ഒരുക്കിയിരുന്നു.
പുനർനിർമ്മിച്ച പുഴമ്പ്രം മഹല്ല് ജുമാ മസ്ജിദ് ഉദ്ഘാടനം ഷാബാൻ 9 ഫെബ്രുവരി 19-ന് തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
മലബാറിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന ഈ ponnani പ്രദേശത്ത് ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ് പുഴമ്പ്രം ജുമാ മസ്ജിദ്. ഏകദേശം 5 നൂറ്റാണ്ടിലധികം പഴക്കം വരും പുഴമ്പ്രം ജുമാ മസ്ജിദിന്. പല തവണകളായിട്ടിത് പുതുക്കി പണിതിട്ടുണ്ട്. ഏകദേശം 40 വർഷങ്ങൾക്ക് അപ്പുറമാണിതൊന്ന് പുതുക്കി പണിതത്. പക്ഷെ അന്നത്തെ സാഹചര്യമെല്ലാം ഒന്ന്. നൂറുകണക്കായ വീടുകൾ ഈ മഹല്ലത്തിൽ അധികരിച്ചു. അവർക്കനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഈ മഹല്ലത്തിൽ ഇല്ലാതെയായി. പരിശുദ്ധ റമദാൻ ഷെരീഫിലെ വെള്ളിയാഴ്ചകളിലും അതുപോലെ പെരുന്നാൾ നിസ്കാരങ്ങളിലൊക്കെ മുറ്റത്തും വഴിയോരങ്ങളിൽ വരെ ആളുകൾ സഫ് കെട്ടി നിൽക്കേണ്ട ഒരവസ്ഥയിലായിരുന്നു. ഈ മഹലിലെ എല്ലാവരുടെയും വളരെ അഭിലാഷമായിരുന്നു നല്ലൊരു പള്ളി പണിയുക എന്നത്. അൽഹംദുലില്ലാ, മഹല്ല് കമ്മിറ്റിയും അതുപോലെ ഈ മഹല്ലത്തിലെ നിവാസികൾ ഒന്നടങ്കം അതിനുവേണ്ടി കൈകോർത്ത് ഒന്നിച്ച് മുന്നിട്ടിറങ്ങി നല്ലൊരു സംഖ്യ പിരിച്ചുണ്ടാക്കി ഇതിനു വേണ്ട രാവും പകലും അധ്വാനിച്ച് അൽഹംദുലില്ലാ ഈ നിലക്കുള്ള വലിയൊരു പള്ളി നമുക്ക് ഈ മഹല്ലത്തിന് ഉണ്ടാക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ, അതിന് സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.